രാത്രി 2 മണിയാകുമ്പോൾ എത്തും. പക്ഷെ അത് നഷ്ടമാണ്.
ഇച്ചിരി ഇറക്കണം, പുറകോട്ട് ഇറക്കണം.
ഇങ്ങോട്ടാ
തലയ്ക്ക്
ട്രെയിന് ഇപ്പം 4 മണിക്ക് കയറി കഴിഞ്ഞാൽ
കൈ മേലോട്ട് മേലോട്ട് വയ്ക്ക്, കൈ മേലോട്ട്. അല്ല, കണ്ണൂരിൽ നിന്ന് രാത്രിയിലല്ലേ ട്രെയിൻ?
ബസ്, ഞാൻ ബസ്സിനാണ് വരില്ല കൂടുതലും. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രെയിന് വന്നാൽ 2 മണിക്കൂർ ഇറക്കി വെക്കും, ഇവിടെ ഇറക്കും അവന്മാർ. പിന്നെ നമ്മൾ നേരം വെളുക്കുന്നവരെ കാത്തിരിക്കണം.
ഓ ശരി.
ബസ്സാകുമ്പോൾ രാവിലെ എത്തത്തുള്ളൂ.
ബസ്സാകുമ്പോൾ രാവിലെ എത്തുള്ളൂ.
ട്രെയിനാകുമ്പോൾ ബാഗ് വെക്കാൻ സമയത്ത് സ്ഥലം കാണത്തില്ല.
അത് ശരി.
വെക്കുമ്പോൾ അവന്മാർ ചവിട്ടുകയൊക്കെ ചെയ്യും. നമുക്ക്
നമ്മൾ ചായ കുടിക്കാൻ നിർത്തുമോ എവിടെയെങ്കിലും?
എവിടെ? ആ, ഉണ്ട്, കോഴിക്കോട് ബസ് നിർത്തും. ബസ് അത് അവിടുന്ന് എടുക്കുന്ന വണ്ടിയാണ്, അടൂർക്ക് പോണ വണ്ടിയാണ്.
ഓ, അടൂർ പോകണം വണ്ടിയാണ്.
കായംകുളം ഇറങ്ങാൻ പോവാ.
അവരേ വണ്ടി ഫുള്ളായിരിക്കുമോ?
ആ, അത് ശനി ഞായർ വെള്ളിയാഴ്ച റിസർവേഷൻ കൂടുതലാണ്.
ഓ, അങ്ങനെയുണ്ടോ?
അല്ലാത്തപ്പോൾ മാത്രം ഫ്രീ ആണ്. ഇനി അഥവാ ഇനി ആരെങ്കിലും വരാതിരിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് സീറ്റ് കിട്ടും. ഇല്ലെങ്കിൽ കണ്ടക്ടറിൻ്റെ സെക്കൻഡ് ഇത് റെക്കമെൻഡ് വേണം.
ഓ, അങ്ങനെയുണ്ടോ?
ഫുള്ള് ഇതാണ്.
ഓ, അവിടെയും പ്രശ്നം.
അവിടെ 8 മണി കഴിഞ്ഞാൽ കണ്ണൂർ വണ്ടി കിടത്തില്ല. ബസ്സും ഓട്ടോ ഒന്നും കിട്ടത്തില്ല 8 മണി കഴിഞ്ഞാൽ. ഇവിടുത്തെ പോലെയല്ല,
അയ്യോ, അവിടെ എന്ത് ചെയ്യും? നടക്കുമോ?
പെട്ടെന്ന് നടക്കും. ആ, അത് ഉള്ളേരിയല്ലേ.
എങ്ങോട്ട്?
ഇവർ കയറ്റം കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വീട്ടിലേക്ക് പോകും.
അലമ്പൊന്നും ഇല്ലല്ലേ? അലമ്പൊന്നും ഇല്ലല്ലേ?
അലമ്പ് കാണും, അത് വേറെ. ഇവര് മാന്യമായിട്ട് താമസിക്കുന്ന ആൾക്കാരൊക്കെ അലമ്പ് കാണും. ഓരോ റൂമുകളിലൊക്കെ കാണും. ടൗണിലൊക്കെ ആൾക്കാർ പിള്ളേർ കാണും. അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവന്മാരല്ലേ. ചെലവ് കൂടുതൽ. നാട്ടിലത്തെ പോലെ ചോറൊന്നും കിട്ടത്തില്ല. പ്രശ്നം.
കടയിലല്ലേ?
ചിക്കനാ കൂടുതൽ.
ഓ, കോഴി തന്നെ നടക്കണം.
കോഴിയോട് കോഴി, കോഴിയാ ശരണമാണ്. എന്തെല്ലാം ഞാൻ കോഴി
തല നേരെ നേരെ.
കഴിക്കലില്ലടാ.
കോഴി കോഴിയെന്ന് കിടക്കും അല്ലേ? കോഴിക്ക് വില കുറവാണോ കറിക്ക്?
കോഴിയോട് 150 ചില സമയത്ത് ഇത് പെരുന്നാളൊക്കെ വരുമ്പോൾ കൂട്ടി പറയും. ഹർത്താൽ വരുമ്പോൾ കൂട്ടി. പച്ചക്കറിക്ക് വില കൂടുവാണെങ്കിൽ, മീൻ വില കൂടിയാൽ ഉടനെ കൂട്ടി പറയും. അങ്ങനെയൊക്കെയാണ്.
നമ്മുടെ തിരുവനന്തപുരം
അല്ല, എന്തിനു വില കൂട്ടി പറയും? എന്തിനു വില കൂട്ടി പറയും?
കോഴിക്ക് എങ്ങനെ കാശുണ്ട് ആരെ പിരിയാവോ അതുപോലെ ഇങ്ങനെ
എന്തിന്? ഈ കൈ പുറകെ വെച്ചേ, ഈ കൈ പുറകോട്ട് വെച്ചേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അല്ല, കൈ നേരെ.
ആരെയൊക്കെ എങ്ങനെയൊക്കെ പിരിയാ അങ്ങനെയൊക്കെ പിരിയുകയും ചെയ്യും. നമുക്ക് സമയത്ത് ശമ്പളം കിട്ടില്ല, മെയിൻ പ്രശ്നം കോഴിക്കോട് കണ്ണൂര്.
ഓ ശരി.
അവിടെ ഈ രാവിലെ ഹിന്ദിക്കാരിറങ്ങും. അതുകൊണ്ട് ഇപ്പോൾ സാധാരണക്കാർക്ക് പണി കുറവാണ്.
ഓ, ഇവിടുത്തെ കണക്ക്. ഇവിടെ ഹിന്ദിക്കാർ,
ഇവിടുത്തെ ഇപ്പം ഇവിടുന്ന് ഇവിടെ തുടക്കം നമ്മുടെ അല്ല, നമ്മുടെ എറണാകുളം ആലുവയായിരുന്നു ആദ്യം ഹിന്ദിക്കാർ സ്റ്റാർട്ടിങ്.
ഇവിടെ ബംഗാളിയും ബംഗ്ലാദേശും ആസാമിയും. ഇനി ഇവരെല്ലാം ഇവിടുന്ന് എങ്ങനെ ഓടിക്കുന്നതെന്ന് ആലോചിക്കും.
അതല്ല അച്ഛനെ, ആദ്യം ഈ ആലുവ പെരുമ്പാവൂരാണ് സ്റ്റാർട്ടിങ് ഹിന്ദിക്കാർ വരാൻ തുടങ്ങിയത്.
ആണ് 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 ആണ്
അവിടെ നിന്നാണ് പിന്നെ കോഴിക്കോടൊക്കെ വച്ച് പിടിക്കാൻ തുടങ്ങിയത്.
ആണ്. എന്താ ഭയങ്കര അറിയാം. ഞാനേ കഴിഞ്ഞ കൊല്ലം
ആ
തീരുമാനം ഇവിടെ പോയി,
എടാ
പിന്നെ തമിഴ്നാട്ടിൽ
ആ
ഇവിടെ ചെന്നൈ എക്സ്പ്രസ്സിന് പോയി.
ആ
ഇങ്ങോട്ട് വരാൻ നേരത്ത്, അല്ല തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് വരാൻ നേരത്ത് എനിക്ക് ലോക്കലാക്കി.
ഇത് ഗുരുവായൂരാ. ആ ആ
അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് ബുക്ക് ചെയ്തു.
ഉം
എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് വന്നപ്പോൾ കൈ പുറത്ത്, ആ കൈ മുരട്ട് പോയി, ഈ കൈ പുറത്ത്.
ഉം ഇതാ ആ ആ
ഇങ്ങോട്ട് വന്നപ്പോഴേ ആ പാലക്കാട് നിന്ന് കുറേ ബംഗാളിയും ബംഗ്ലാദേശും ആസാമിയും വരുന്നു.
ആ ഉം
കുപ്പിയും പാട്ടയും ഈ ബക്കറ്റില്ലേ, മറ്റേ എന്നാ ബക്കറ്റാ, പെയിന്റ് ബക്കറ്റ്.
ആ ആ മനസ്സിലായി. പെയിന്റ് വേണ്ട.
ആ അയ്യോ, എന്നാ വേണമെന്നറിയാമോ എനിക്ക് അവിടെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് വയ്യ.
ഉം
ഞാൻ മൂത്രമൊഴിക്കാൻ പോയാൽ എനിക്ക് സീറ്റ് പോകും.
ഉം ഉം
ഇങ്ങനെ ഉറുമ്പ് കണക്കാണ് ഈ ബംഗാളിയെല്ലാം കിടക്കുന്നത് അവിടെ. ഒരു തോർത്ത് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ.
അത് മുറുക്കാൻ ചാച്ച് ബാത്റൂം
മുറുക്കാൻ ചേച്ചി അവിടെയും തുപ്പി ഇവിടെയും തുപ്പി, ഒരു ആഗ്രഹം തന്നെ.
രാജസ്ഥാനിൽ പോകുമ്പോൾ കാണാൻ
കാലുകുത്താൻ സ്ഥലമില്ല. എന്നാൽ എനിക്ക് സീറ്റ് സൈഡിലായിട്ട്, എനിക്ക് മൂത്രമൊഴിക്കണമല്ലോ.
ഉം
ഞാൻ എന്തും പെട്ടെന്ന് എണീച്ച് ബാത്റൂമിൽ ചെന്നപ്പോഴേ 4 ബംഗാളികൾ ബാത്റൂമിൽ കിടന്ന് ഉറങ്ങുന്നു. ആ അവിടെ അപ്പുറത്തെ ബാത്റൂമിൽ മൂത്രം ഒഴിച്ച് തിരിച്ചു വന്നപ്പോഴേ എൻ്റെ അതേ ഒരുത്തൻ കയറിയിരിക്കുന്നു.
ഉം
ഞാനവിടെ കയ്യെ പിടിച്ച് മാറ്റി. അയാളാ പറഞ്ഞു.
ഉം ഉം ഉം.
ആ പിന്നെ അവനാരാ നമുക്കെന്താ?
പറഞ്ഞാ
ഞാൻ ഇറക്കി. അവൻ എന്നെ അടിക്കുവാണെങ്കിൽ ഞാൻ അവനെ ഓൾറെഡി കൂടുതൽ കൊടുക്കും ഞാൻ.
ഉം. ഇവന്മാര് പ്രശ്നം എന്താ വെച്ചാലേ, എനിക്ക് എറണാകുളം Alappuzha പോവാത്തതിന് കാരണം.
പക്ഷെ വേറെ ഉണ്ട്,
ആ
എറണാകുളം വന്നപ്പോൾ എല്ലാവരും ഇറങ്ങി ഇങ്ങോട്ട്.
ആ
അവിടുന്ന് 8:55 രാത്രി.
ഉം
ഇവിടെ വന്നപ്പം രാവിലെ 10:30 മണി.
ഉം
Alappuzha എന്താ ഇപ്പം ആരുമില്ല.
ഉം ഇവന്മാർ എറണാകുളത്ത് ആ
എല്ലാം കള്ള ടിക്കറ്റാപ്പാ, കള്ള ടിക്കറ്റാ.
ആ കളർ ടിക്കറ്റും ഉണ്ട്, അതല്ലേ പ്രശ്നം. ഇവന്മാർ എറണാകുളത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവന്മാരുടെ നാട്ടിൽ നിന്ന് പെമ്പിള്ളേരെ കൊണ്ടുവരുന്നുണ്ട്.
പക്ഷെ കല്യാണമൊന്നും കഴിച്ചെന്നല്ലെന്ന് പറയുന്നത്.
കല്യാണം കഴിച്ചത് കൊണ്ട് കൂടെ പറപ്പിങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവിടെ കച്ചവടമാക്കുന്നുണ്ട്.
ആണാണാണ്.
ഞാൻ നമ്മൾ പണ്ട് ഈ ടൂറിസ്റ്റിൻ്റെ ഒക്കെ നിൽക്കുമ്പോൾ എല്ലാം ഇടപാടും അറിയാം.